സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതിയിലെയും ഇരുപത്തിനാലാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഹെവൻലി ഐലൻഡ്സ് ഓഫ് ഗോവ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ആരാണ് ഹെവൻലി ഐലൻഡ്സ് ഓഫ് ഗോവ എന്ന പുസ്തകം രചിച്ചത്? ആരാണ്? പി എസ് ശ്രീധരൻ പിള്ള. ആരാണ്? P S Sreedharan Pillai. അപ്പോ ഹെവൻലി ഐലൻഡ്സ് ഓഫ് ഗോവ എന്ന പുസ്തകം രചിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പി എസ് ശ്രീധരൻ പിള്ളയാണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ലോക പുസ്തക ദിനം അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷാ ദിനം എന്നാണ്? ലോക പുസ്തക ദിനം, ഇംഗ്ലീഷ് ഭാഷാ ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് കേട്ടോ. അപ്പൊ ലോക പുസ്തക ദിനം എന്നാണെന്നോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷാ ദിനം എന്നാണെന്നോ ചോദിച്ചു കഴിഞ്ഞാൽ അതെന്നാണ്? ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയം നോക്കാം. റീഡ് your way. അപ്പൊ റീഡ് your way എന്ന് പറയുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയം. അപ്പൊ എന്നാണ് ലോക പുസ്തക ദിനം? ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. അതുപോലെ ഇംഗ്ലീഷ് ഭാഷാ ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. ലോക പുസ്തക ദിനവും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷാ ദിനവും എന്ന് തന്നെയാണ് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുനെസ്കോ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ട നഗരം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുനെസ്കോ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ട നഗരം ഏതാണ്? ഏതാണ്? സ്ട്രാസ്ബർഗ്, ഫ്രാൻസ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുനെസ്കോയുടെ ലോക പുസ്തക തലസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ് ആണ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക തലസ്ഥാനം നോക്കാം. ഏതാണ്? അക്ര, ഘാന. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുസ്തക തലസ്ഥാനം ഏതാണ്? സ്ട്രാസ്ബർഗ്, ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക തലസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അക്ര, ഘാനയാണ്. നാലാമത്തെ ചോദ്യം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പ്രളയത്തെ തുടർന്ന് നാശനഷ്ടമുണ്ടായ ചൈനീസ് പ്രവിശ്യ ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പ്രളയത്തെ തുടർന്ന് നാശനഷ്ടമുണ്ടായ ചൈനീസ് പ്രവിശ്യ ഏതാണ്? ഏതാണ്? ഗ്യാങ്ഡോങ്. ഏതാണ്? ഗ്വാങ്ഡോങ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പ്രളയത്തെ തുടർന്ന് നാശനഷ്ടമുണ്ടായ ചൈനീസ് പ്രവിശ്യ. ഗ്വാങ്ഡോങ്ങിന് സമീപത്തോടു കൂടി ഒഴുകുന്ന നദി, ഗ്വാങ്ഡോങ്ങിന് സമീപത്തു കൂടി ഒഴുകുന്ന നദി ചോദിച്ചു കഴിഞ്ഞാൽ പേൾ നദിയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പ്രളയത്തെ തുടർന്ന് നാശനഷ്ടമുണ്ടായ ചൈനീസ് പ്രവിശ്യ ഏതാണ്? ഗ്വാങ്ഡോങ് ആണ്. ഗ്വാങ്ഡോങ്ങിന് സമീപത്തോടു കൂടി സമീപത്തു കൂടി ഒഴുകുന്ന നദി ചോദിച്ചു കഴിഞ്ഞാൽ ഏത് നദിയാണ്? പേൾ നദിയാണ്.
അടുത്ത അഞ്ചാമത്തെ ചോദ്യം, നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള പോളിംഗ് ശതമാനം രണ്ട് മണിക്കൂർ ഇടവിട്ട് ലഭ്യമാക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച ആപ്ലിക്കേഷന്റെ പേര്. നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള പോളിംഗ് ശതമാനം രണ്ട് മണിക്കൂർ ഇടവിട്ട് ലഭ്യമാക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? Voter turnout app. അപ്പോൾ എന്താണ് voter turnout app? നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള പോളിംഗ് ശതമാനം രണ്ട് മണിക്കൂർ ഇടവിട്ട് ലഭ്യമാകുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിട്ടുള്ള ആപ്ലിക്കേഷനാണ് ഇത്, voter turnout app. അടുത്ത ആറാമത്തെ ചോദ്യം, നൂറ് വർഷത്തിലേറെ നീണ്ട ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതയെ വൈസ് ചാൻസലറായി നിയമിച്ച സർവകലാശാല ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. നൂറ് വർഷത്തിലേറെ നീണ്ട ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതയെ വൈസ് ചാൻസലറായി നിയമിച്ച സർവകലാശാല ഏത് സർവകലാശാലയാണ്? അലിഗഡ് മുസ്ലിം സർവകലാശാല. അപ്പോൾ നൂറ് വർഷത്തിലേറെ നീണ്ട ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു വനിതയെ വൈസ് ചാൻസലറായിട്ട് നിയമിച്ച സർവകലാശാല ഏതാണ്? അലിഗഡ് മുസ്ലിം സർവകലാശാലയാണ്. അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ ആദ്യത്തെ വനിതാ വൈസ് ചാൻസലർ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? നൈമ ഖാത്തുൻ. അപ്പോൾ നൈമ ഖാത്തുൻ ആണ് നൂറ് വർഷത്തിലേറെ നീണ്ട ചരിത്രത്തിൽ ആദ്യമായിട്ട് അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് നിയമിതയായ വനിത. അപ്പോൾ ഒന്നുകൂടി ചോദ്യം പറയാം. നൂറ് വർഷത്തിലേറെ നീണ്ട ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു വനിതയെ വൈസ് ചാൻസലറായിട്ട് നിയമിച്ച സർവകലാശാല ഏതാണ്? അലിഗഡ് മുസ്ലിം സർവകലാശാലയാണ്. അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ ആദ്യത്തെ വനിതാ വൈസ് ചാൻസലർ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? നൈമ ഖാത്തുൻ. അടുത്ത ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ വിരമിച്ച സൗരവ് ഘോഷാൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ വിരമിച്ച സൗരവ് ഘോഷാൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കായിക ഇനമാണ്? സ്ക്വാഷ് ആണ് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ വിരമിച്ച സൗരവ് ഘോഷാൽ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കായിക ഇനമാണ്? സ്ക്വാഷ് ആണ്. അടുത്ത ചോദ്യം, ലോകത്ത് സൈനിക ആവശ്യങ്ങൾക്കായി ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യങ്ങളിൽ എത്രാം സ്ഥാനത്താണ് ഇന്ത്യ? ലോകത്ത് സൈനിക ആവശ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പണം ചിലവഴിക്കുന്ന രാജ്യങ്ങളിൽ എത്രാം സ്ഥാനത്താണ് ഇന്ത്യ? എത്രാം സ്ഥാനത്താണ്? നാലാം സ്ഥാനത്താണ് കേട്ടോ. അപ്പൊ ലോകത്ത് സൈനിക ആവശ്യങ്ങൾക്കായിട്ട് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യങ്ങളിൽ എത്രാം സ്ഥാനത്താണ് ഇന്ത്യയുടെ സ്ഥാനം? ഇന്ത്യ നാലാമതാണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ മൂന്ന് സ്ഥാനത്തുള്ള രാജ്യങ്ങളെ കൂടി പഠിക്കാം. ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്, സെക്കൻഡ് വരുന്നത് ചൈനയാണ്, മൂന്നാം സ്ഥാനം റഷ്യയാണ്, നാലാം സ്ഥാനം ആർക്കാണ്? ഇന്ത്യക്കാണ്. അപ്പോൾ ലോകത്ത് സൈനിക ആവശ്യങ്ങൾക്കായിട്ട് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് ആരാണ്? അമേരിക്കയാണ്, രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്, മൂന്നാം സ്ഥാനത്ത് റഷ്യയാണ്. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? നാലാണ്.
അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഭൂപ്രദേശം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഭൂപ്രദേശം ഏതാണ്? ഏഷ്യയാണ് കേട്ടോ. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഭൂപ്രദേശം ഏതാണ്? ഏഷ്യയാണ്. അടുത്ത പത്താമത്തെ ചോദ്യം, അഞ്ച് മാസങ്ങൾക്ക് ശേഷം ആദ്യമായി ഭൂമിയിലേക്ക് വിവരങ്ങൾ അയച്ച നാസയുടെ പേടകം ഏതാണ്? വിക്ഷേപിച്ച് അഞ്ചു മാസങ്ങൾക്ക് ശേഷം ആദ്യമായി ഭൂമിയിലേക്ക് വിവരങ്ങൾ അയച്ച നാസയുടെ പേടകം ഏതാണ്? ഏതാണ്? Voyager first. അപ്പോൾ അഞ്ചു മാസങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് ഭൂമിയിൽ വിവരങ്ങൾ അയച്ച നാസയുടെ പേടകം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വോയേജർ ഫസ്റ്റ് ആണ്. പതിനൊന്നാമത്തെ ചോദ്യം, അർബുദ കോശങ്ങൾക്കെതിരായ ആന്റിബോഡി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന കൃത്രിമ ആന്റിജൻ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം ഏതാണ്? അർബുദ കോശങ്ങൾക്കെതിരായ ആന്റിബോഡി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന കൃത്രിമ ആന്റിജൻ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം ഏതാണ്? ഏതാണ്? Indian Institute of Bank Indian Institute of Science Bengaluru. അപ്പോൾ അർബുദ കോശങ്ങൾക്കെതിരായിട്ടുള്ള ആന്റിബോഡി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന കൃത്രിമ ആന്റിജൻ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Indian Institute of Science Bengaluru. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ സർവീസ് അവസാനിപ്പിച്ച എയർ ഇന്ത്യ വിമാനം ഏതാണ്? അടുത്തിടെ സർവീസ് അവസാനിപ്പിച്ച എയർ ഇന്ത്യ വിമാനം ഏതാണ്? ഏതാണ്? Jumbo jet Boeing seven four seven. Jumbo jet Boeing seven four seven എന്ന് പറയുന്ന എയർ ഇന്ത്യയുടെ വിമാനമാണ് അടുത്തിടെ എന്ത് ചെയ്തത്? സർവീസ് അവസാനിപ്പിച്ചത്. ആകാശത്തിന്റെ രാജ്ഞി എന്നാണ് jumbo jet seven four seven അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ആകാശത്തിന്റെ രാജ്ഞി എന്നാണ് ആരറിയപ്പെടുന്നത്? Jumbo jet seven four seven അറിയപ്പെടുന്നത്. അപ്പോൾ അടുത്തിടെ സർവീസ് അവസാനിപ്പിച്ച എയർ ഇന്ത്യയുടെ വിമാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Jumbo jet Boeing seven four seven ആണ്. ആകാശത്തിന്റെ രാജ്ഞി എന്നാണ് ആരറിയപ്പെടുന്നത്? Jumbo jet seven four seven അറിയപ്പെടുന്നത് കേട്ടോ. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, ബേപ്പൂർ തുറമുഖത്തിന് I S P S code ലഭിച്ചതിന് ശേഷം ആദ്യമെത്തിയ വിദേശ യാത്രാ കപ്പൽ ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ബേപ്പൂർ തുറമുഖത്തിന് I S P S code ലഭിച്ചതിന് ശേഷം ആദ്യമെത്തിയ വിദേശ യാത്രാ കപ്പൽ ഏതാണ്? ഏതാണ്? ലോഹൻക. അപ്പൊ എന്താണ്? ലോഹൻക എന്നാണ് കേട്ടോ കപ്പലിന്റെ പേര്. അപ്പോ ബേപ്പൂർ തുറമുഖത്തിന് I S P S code ലഭിച്ചതിന് ശേഷം ആദ്യമെത്തിയ വിദേശ യാത്രാ കപ്പൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ലോഹൻക.
പതിനാലാമത്തെ ചോദ്യം, പായ്ക്കപ്പലിൽ ലോകം ചുറ്റാൻ തയ്യാറെടുക്കുന്ന നാവികസേനയിലെ മലയാളി വനിത ആരാണ്? പായ്ക്കപ്പലിൽ ലോകം ചുറ്റാൻ തയ്യാറെടുക്കുന്ന നാവികസേനയിലെ മലയാളി വനിത ആരാണ്? ആരാണ്? Lieutenant commander K Dilna. അപ്പൊ പായ്ക്കപ്പലിൽ ലോകം ചുറ്റാൻ തയ്യാറെടുക്കുന്ന നാവികസേനയിലെ മലയാളി വനിത ആരാണ്? ലഫ്റ്റനന്റ് കമാൻഡർ കെ ദിൽനയാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അണ്ടർ ട്വന്റി ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അണ്ടർ ട്വന്റി ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ദുബായ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അണ്ടർ ട്വന്റി ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ദുബായിലാണ് കേട്ടോ. പതിനാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടന്ന ജി സെവൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടന്ന ജി സെവൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി എവിടെയാണ്? കപ്രി, ഇറ്റലി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടന്ന ജി സെവൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? കപ്രി, ഇറ്റലി. അടുത്ത ഇന്നത്തെ അവസാനത്തെ ചോദ്യമാണ്, അടുത്തിടെ ഹിന്ദി റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച മിഡിൽ ഈസ്റ്റ് രാജ്യം ഏതാണ്? അടുത്തിടെ ഹിന്ദി റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച മിഡിൽ ഈസ്റ്റ് രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? കുവൈറ്റ് ആണ് കേട്ടോ. അപ്പൊ അടുത്തിടെ ഹിന്ദി റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച മിഡിൽ ഈസ്റ്റ് രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കുവൈറ്റ് ആണ്. നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പറഞ്ഞു ഹെവൻലി ഐലൻഡ്സ് ഓഫ് ഗോവ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? P S Sreedharan Pillai. അടുത്ത് നമ്മൾ പറഞ്ഞത് ഏപ്രിൽ ഇരുപത്തി മൂന്നിന്റെ പ്രത്യേകതകളാണ്. എന്തൊക്കെ പറഞ്ഞു? ലോക പുസ്തക ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. അതുപോലെ ഇംഗ്ലീഷ് ഭാഷാ ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക ദിനത്തിന്റെ തീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്? റീഡ് your way എന്ന് പറയുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയം. മൂന്നാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുനെസ്കോ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ട നഗരം ഏതാണ്? ഏത് നഗരമാണ്? ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ് ആണ് കേട്ടോ. ഏതാണ്? ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക തലസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അക്ര ഖാന. ഏതാണ്? അക്ര ഖാന. അടുത്ത നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പ്രളയത്തെ തുടർന്ന് നാശനഷ്ടമുണ്ടായ ചൈനീസ് പ്രവിശ്യ ഏതാണ്? ഗ്വാങ് ഡോങ്. ഏത് പ്രവിശ്യയാണ്? ഗ്വാങ് ഡോങ് ആണ്. ഈ ഗ്വാങ് ഡോങ്ങിന് സമീപത്തോടു കൂടി ഒഴുകുന്ന സമീപത്തു കൂടി ഒഴുകുന്ന നദി ചോദിച്ചു കഴിഞ്ഞാൽ ഏത് നദിയാണ്? പേൾ നദി. ഏത് നദിയാണ്? പേൾ നദി. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള പോളിംഗ് ശതമാനം രണ്ട് മണിക്കൂർ ഇടവിട്ട് ലഭ്യമാക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച ആപ്ലിക്കേഷന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Voter turn out app. ആറാമത്തെ ചോദ്യം, നൂറ് വർഷത്തിലേറെ നീണ്ട ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതയെ വൈസ് ചാൻസലറായിട്ട് നിയമിച്ച സർവകലാശാല ഏത് സർവകലാശാലയാണ്? അലിഗഡ് മുസ്ലിം സർവകലാശാലയാണ്. അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ ആദ്യത്തെ വനിതാ വൈസ് ചാൻസലർ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? നൈമ ഖാത്തുൻ. ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ വിരമിച്ച സൗരവ് ഘോഷാൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കായിക ഇനമാണ്? സ്ക്വാഷ് ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ വിരമിച്ച സൗരവ് ഘോഷാൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? സ്ക്വാഷ്. എട്ടാമത്തെ ചോദ്യം, ലോകത്ത് സൈനിക ആവശ്യങ്ങൾക്കായി ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യങ്ങളിൽ എത്രാം സ്ഥാനത്താണ് ഇന്ത്യ? ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാലാണ്. അപ്പൊ നമ്മൾ ആദ്യത്തെ മൂന്ന് സ്ഥാനക്കാരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ്? ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്, രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്, മൂന്നാം സ്ഥാനത്ത് റഷ്യയാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാലാമത്. ഒൻപതാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഭൂപ്രദേശം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏഷ്യയാണ്. അഞ്ചു മാസങ്ങൾക്ക് ശേഷം ആദ്യമായി ഭൂമിയിലേക്ക് വിവരങ്ങൾ അയച്ച നാസയുടെ പേടകം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വോയേജർ ഫസ്റ്റ് ആണ്. പതിനൊന്നാമത്തെ ചോദ്യം, അർബുദകോശങ്ങൾക്കെതിരായ ആന്റിബോഡി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന കൃത്രിമ ആന്റിജൻ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? Indian Institute of Science, Bengaluru. പന്ത്രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ സർവീസ് അവസാനിപ്പിച്ച എയർ ഇന്ത്യ വിമാനം ഏതാണ്? Jumbo jet Boeing seven four seven ആണ്. ആകാശത്തിന്റെ രാജ്ഞി എന്നാണ് jumbo jet seven four seven അറിയപ്പെടുന്നത്. ബേപ്പൂർ തുറമുഖത്തിന് I S P S code ലഭിച്ചതിന് ശേഷം ആദ്യമെത്തിയ വിദേശ യാത്രാ കപ്പൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ലോഹൻക. പായ്ക്കപ്പലിൽ ലോകം ചുറ്റാൻ തയ്യാറെടുക്കുന്ന നാവികസേനയിലെ മലയാളി വനിത ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? Lieutenant commander K Dilna. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അണ്ടർ ട്വന്റി ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ദുബായിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടന്ന ജി സെവൻ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി പറഞ്ഞു എവിടെയാണ്? കപ്രി, ഇറ്റലി. അവസാനത്തെ ചോദ്യം, അടുത്തിടെ ഹിന്ദി റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച മിഡിൽ ഈസ്റ്റ് രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കുവൈറ്റ് ആണ്. ഏത് രാജ്യമാണ്? കുവൈറ്റ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇരുപത്തിമൂന്നാം തീയതിയിലെയും ഇരുപത്തിനാലാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ പഠിച്ച കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.